റാപ്പർ വേടനെതിരായ ബലാത്സംഗ കേസിൽ മൊഴി നൽകിയ യുവ ഡോക്ടറുടെ മൊഴിയിൽ വസ്തുതാ പരിശോധന ഇന്ന്. പരിശോധനയ്ക്ക് ശേഷം വേടനെ ചോദ്യം ചെയ്യും. അതേസമയം മുൻകൂർ ജാമ്യത്തിനായി വേടൻ ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. പ്രസാദ് കാളിദാസൻ, റാപ്പർ വേടനും പരാതിക്കാരിയുമായുള്ള സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള വ്യക്തതകളെല്ലാം തന്നെ ഇന്നലെ പോലീസ് നൽകിയിരുന്നു. ഇന്ന് റാപ്പർ വേടനെതിരായ ഈ കേസിൽ ഇപ്പോൾ ഡോക്ടറുടെ മൊഴിയിൽ വസ്തുതാ പരിശോധന നടക്കുന്നുണ്ട്. മറ്റ് വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, റാപ്പർ വേടനെതിരായ ബലാത്സംഗ പരാതിയിൽ ഈ ഒരു യുവതി യുവ ഡോക്ടർ ഉന്നയിച്ച പരാതിയിലെ സാമ്പത്തിക ഇടപാടുകൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് നിലവിൽ പോലീസ്. അതോടൊപ്പം തന്നെ നിലവിലെ അന്വേഷണം ഇൻഫോ പാർക്ക് എസ് എച്ച് ഒയ്ക്കാണ്. അത് ഇപ്പോൾ തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലായിരിക്കും ഇനി അങ്ങോട്ടുള്ള അന്വേഷണം എന്നുള്ളതും കൂടിയാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമെന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് ഈ യുവ ഡോക്ടർ തന്നെ രണ്ട് വർഷത്തോളം റാപ്പർ വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള തരത്തിൽ പരാതി നൽകിയതും അതോടൊപ്പം തന്നെ നിരവധി സാമ്പത്തിക ഇടപാടുകളും ഇരുവരും തമ്മിൽ നടന്നിട്ടുണ്ടെന്നുള്ള മൊഴി യുവ ഡോക്ടർ തൃക്കാക്കര പോലീസിന് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കേസെടുത്തത്. ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത് ഈ ഒരു ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയ ശേഷം വസ്തുതകൾ പരിശോധിച്ച ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു മൊഴിപ്പകർപ്പ് കിട്ടിയ ശേഷം തുടർ നടപടികളിലേക്കൊക്കെ കടക്കുമെന്നുള്ളതും കൂടിയാണ് അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സാമ്പത്തിക ഇടപാടിൽ മുപ്പതിനായിരത്തോളം രൂപ യുവതി വേടന്റെ അക്കൗണ്ടുകൾ അക്കൗണ്ടിലേക്ക് അയച്ചതായി ചില മൊഴിയുമൊക്കെ തന്നെ യുവ യുവതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വിവരങ്ങളടക്കം പോലീസിന് പോലീസിന് നൽകിയിട്ടുണ്ട് യുവതി എന്നുള്ളതും കൂടിയാണ്. ഈ ഒരു രണ്ട് വർഷ കാലയളവിലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിലാണ് തന്നെ അഞ്ചോളം തവണ പീഡിപ്പിച്ചു എന്നുള്ള തരത്തിൽ യുവതി മൊഴി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം പിന്നീട് തന്നെ ഒഴിവാക്കുകയായിരുന്നു. ശേഷം താൻ മാനസിക സംഘർഷത്തിലായിപ്പോയി, അതിനെ തുടർന്നുള്ള ചികിത്സയിലൊക്കെ തന്നെയായിരുന്നു യുവതി എന്നുള്ളതും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിനെ സംബന്ധിച്ച് ഈ ഒരു പരാതി നൽകിയതിന് പിന്നാലെ വലിയ രീതിയിൽ വധഭീഷണി അടക്കം യുവതിക്ക് നേരെയുണ്ട്. അപ്പോൾ പോലീസ് സംരക്ഷണം തേടി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കൂടി യുവതിയുടെ അഭിഭാഷക കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു സാമ്പത്തിക ഇടപാടുകളടക്കം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച വകുപ്പുകളും കൂടി ചുമത്തി കൂടുതൽ ഈ കേസ് കേസ് വലുതാകും അല്ലെങ്കിൽ കേസ് വ്യാപിക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു വസ്തുതാ പരിശോധനയ്ക്ക് ശേഷം വസ്തുതകൾ വസ്തുതകളാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം വേടനെ ചോദ്യം ചെയ്യുമെന്നുള്ളതും കൂടിയുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വേടനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചേക്കും. മാത്രമല്ല, വേടന്റെ സുഹൃത്തുക്കളെ അടക്കം ചോദ്യം ചെയ്യലിന് വിധേയരാക്കും, അവരുടെ അടക്കം മൊഴിയെടുക്കുമെന്നുള്ളതും കൂടിയാണ്. ഇതിനോടൊപ്പം തന്നെ ഈ ഒരു പരാതി പുറത്തു വന്നതിന് പിന്നാലെ തനിക്കെതിരെയുള്ള ഒരു ഗൂഢാലോചന നീക്കമാണ് എന്നുള്ള തരത്തിലാണ് വേടൻ പറഞ്ഞത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയെ സമീപിക്കാൻ, മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി മുൻകൂർ ജാമ്യം ലഭിക്കാനായി ഹൈക്കോടതിയെ സമീപിക്കാനുമുള്ള നീക്കമടക്കം നടത്തുന്നുണ്ട് റാപ്പർ വേടൻ.
ശരി, വ്യക്തമാണ്. പ്രസാദ് കാളിദാസാണ് വിവരങ്ങൾ പങ്കു.